മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീത. ഗീതയുടെ രണ്ടാം അധ്യായം സാംഖ്യയോഗമാണ്. സാംഖ്യസന്ദർഭത്തിൽ 44-ാമത്തെ ശ്ലോകം, ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ അപഹൃതചേതസാം വ്യവസായാത്മികാ ബുദ്ധി സമാധൗ ന വിധീയതേ. ഐശ്വര്യപ്രസക്തന്മാരായവർക്ക് എങ്ങനെ ലഭിക്കുന്നില്ല എന്നുള്ളത് നാം കണ്ടു. അതിനുള്ള ശ്രൗത പ്രമാണത്തെയാണ് നമ്മൾ ഉദ്ധരിച്ചത്. തദ്യഥാ ഹിരണ്യനിധിമക്ഷേത്രജ്ഞ ഉപര്യുപരി സഞ്ചരന്തോ നവിന്ദേയുഃ ഏവമേവേമാഹ സർവാ പ്രജാ അഹരഹർഗച്ഛന്ത്യ ഏതം ബ്രഹ്മലോകം ന വിന്ദന്തി. ഹിരണ്യനിധിക്ക് സമാനം പരമധനം ദിവസം തോറും ചെന്നെത്താവുന്ന ബ്രഹ്മലോകമാണ്. എന്നാൽ ഇത്രമാത്രം ബ്രഹ്മജ്ഞാനം ആരുടെ ഉള്ളിലാണ് ഉള്ളത്? മുമ്പോട്ട് അധികാരത്തിൻ്റെ കാര്യമാണ്. ആധിപത്യം മറ്റുള്ളവരുടെ മേൽ ചെലുത്തുന്നതിന്, ആധിപത്യം മറ്റുള്ളവരുടെ മേൽ ചെയ്യുന്നതിന് എന്തുകൊണ്ട് വിചാരിക്കുന്നു? അവനവൻ്റെ മേൽ ആധിപത്യം നേടുന്നത് കൊള്ളാം. ചിലയിടത്ത് തങ്ങളുടെ അധീശത്വം നടപ്പില്ല എന്ന് കണ്ടാൽ പലരും അവരുടെ ഉള്ളിൽ കിടക്കുന്ന അധീശത്വത്തിനുള്ള ആഗ്രഹം അതിന് പറ്റുന്നിടത്ത് ചിലവാക്കും. വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ ഇതാണ് കാണുന്നത്. ആധിപത്യം മറ്റുള്ളവരുടെ മേൽ ചെലുത്തുന്നതിന് എല്ലാവരും വിചാരിക്കുന്നുണ്ട്. എന്തുകൊണ്ടങ്ങനെ വിചാരിക്കുന്നു? മറ്റുള്ളവരെ ഭരിക്കണം, മറ്റുള്ളവരുടെ മേൽ ആധിപത്യം നേടണം. എന്തിനിങ്ങനെ വിചാരിക്കുന്നു? വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അന്യൻ്റെ മേൽ ആധിപത്യം നേടുന്നതിന് വേണ്ടിയുള്ള മത്സരമാണ് ഈ ലോകം. അവനവൻ്റെ മേൽ ആധിപത്യം നേടുന്നത് നന്നാണ്, അതിലാർക്കും താല്പര്യമില്ല. സ്വന്തം ഇന്ദ്രിയങ്ങളെ സ്വന്തം ശരീര അവയവങ്ങളെ, സ്വന്തം കോശകോശാന്തരങ്ങളെ തൻ്റെ ഇച്ഛയിൽ നിയന്ത്രിച്ച് നിർത്തി അതിൽ നിന്നെല്ലാം ആനന്ദമൂറ്റിയെടുക്കാൻ, അതിനെയെല്ലാം തൻ്റെ വിചാരരീതിയിലൂടെ കൊണ്ടുപോകാൻ, ശ്വാസപ്രശ്വാസങ്ങൾ മുതൽ അനന്തമായ ഹോർമോണുകളുടെ വിലാസലാസ്യങ്ങൾ വരെ അന്തസ്രാവികളായ ഗ്രന്ഥികൾ, ഗ്ലാൻഡുകൾ പുറപ്പെടുവിക്കുന്ന അന്തസ്രാവങ്ങൾ, ഡക്റ്റ്ലെസ് ഹോർമോണുകൾ, അവയെ വരെ സുസൂക്ഷ്മമായി തൻ്റെ വൈകാരിക ജ്ഞാനം കൊണ്ട്, വൈകാരികമായൊരു സാക്ഷരത കൊണ്ട് ചുറ്റുപാടുകളുമായി ഇടപെടുന്ന ഓരോ വേളയിലും മര്യാദാമസൃണമായി സ്രവിപ്പിച്ച് തനിക്കും തന്നോടിടപെടുന്ന ലോകത്തിനും ആനന്ദമുണ്ടാക്കുമാർ സാമീപ്യം കൊണ്ട്, സഹജമായ പ്രകൃതം കൊണ്ട്, സമീചീനമായ ചിന്തകൾ കൊണ്ട്, സമുജ്വലമായ ഭാവപ്രത്യയങ്ങൾ കൊണ്ട് സകല ലോകത്തെയും ഹഠാതാകർഷിച്ച് ആനന്ദത്തിൻ്റെ അനുഭവ മേഖലകളിലേക്ക് എത്തിക്കുവാൻ ഒരുങ്ങുന്നത് രസകരമാണ്. പക്ഷെ ഒരുവനും അവൻ്റെ സ്വഭാവത്തെ ഒന്ന് അധീനമാക്കാൻ, അവൻ്റെ ആഗ്രഹങ്ങളെ അവൻ്റെ വരുതിയിലൊന്ന് നിർത്താൻ, ഉദിച്ചു പൊന്തുന്ന ആഗ്രഹങ്ങൾക്ക് കുതിച്ചു ചാടുന്ന മനസ്സുമായി ബുദ്ധി പിന്നാലെ പലായനം ചെയ്യപ്പെട്ട് കാണുന്ന കുണ്ടാമണ്ടികളിലെല്ലാം തന്നെ കൊണ്ടുപോയി ചാടിക്കുമ്പോൾ ആ ബുദ്ധിയെ, ആ മനസ്സിനെ, ഇന്ദ്രിയങ്ങളെ, വിഷയങ്ങളെ, ഇന്ദ്രിയങ്ങൾക്ക് വിഷയങ്ങളോടുള്ള ബന്ധമുണ്ടാക്കുമ്പോഴും മനസ്സ് സങ്കല്പവികൽപ്പങ്ങളെ സൃഷ്ടിക്കുമ്പോഴും ബുദ്ധി അതിന് പരിണമിക്കുമ്പോഴുമെല്ലാം തൻ്റെ ചൊൽപ്പടിയിൽ അവയെല്ലാം ഒന്ന് നിയന്ത്രിച്ചു നിർത്താൻ, അതിലൂടെ അനന്തങ്ങളായ സ്രവങ്ങളെ മര്യാദാമസൃണമാക്കാൻ ആര് സാധന ചെയ്യുന്നു ഈ കാലത്ത്? തൻ്റെ പിടിയിൽ താൻ ഒതുങ്ങി നിന്നിട്ട് അല്ലാരും ഈ ലോകത്തെ ഒതുക്കാൻ പോകുന്നത്. ശരീരമോ ഇന്ദ്രിയങ്ങളോ മനസ്സോ ബുദ്ധിയോ ഒന്നും തൻ്റെ അധീശത്വത്തിന് കീഴിൽ തൻ്റെ അധീനതയിലായിക്കഴിഞ്ഞിട്ട് അല്ല ഭർത്താവിനെ നിയന്ത്രിക്കാൻ, ഭാര്യയെ നിയന്ത്രിക്കാൻ, മക്കളെ നിയന്ത്രിക്കാൻ, ഈ ലോകത്തെ നിയന്ത്രിക്കാൻ വെമ്പൽ കൊണ്ട് മാനവനോടുന്നത്. തനിക്ക് നിയന്ത്രിക്കാനാവാത്തതെല്ലാം അന്യർ നിയന്ത്രിച്ച് തൻ്റെ ഇന്ദ്രിയങ്ങളെ സുഗമമായി പുറത്തെ കഴിച്ചുവിട്ട് അന്യൻ അനുഭവിക്കേണ്ടതെല്ലാം താൻ അനുഭവിച്ചു തീർക്കാനോടുന്ന തത്രപ്പാടിൽ നിൽക്കുന്ന ഒരു ലോകത്തിൻ്റെ വഴക്കും വക്കാണവുമാണ് നാം കേൾക്കുന്നത്. ഇത് പരിക്ഷീണമാണ്, ഇത് ചഞ്ചലത്വമാണ്, ഇത് സമുജ്വല ഭൂമികയല്ല. ചിലയിടത്താകട്ടെ ആളുകൾ തങ്ങളുടെ അധീശത്വം നടപ്പില്ല എന്ന് ബോധ്യപ്പെട്ടാൽ അവരുടെ ഉള്ളിൽ കിടക്കുന്ന അധീശത്വത്തിനുള്ള ആഗ്രഹം അതിന് പറ്റുന്നിടത്ത് ചെലവാക്കും. ഭാര്യയുടെ അടുത്ത് അധീശത്വം പറ്റില്ല എന്ന് മനസ്സിലായാൽ ഭാര്യയുടെ അടുത്ത് വിനയാന്വിതനായി നിന്ന് പെരുമാറുന്നവൻ വീട്ടിൽ പറ്റാത്ത അധീശത്വം ഓഫീസിൽ അനുചരന്മാർക്കുമേൽ ചെലുത്തും.
വീട്ടിൽ നിന്ന് പെണ്ണും പിള്ളയുടെ തല്ലും കൊണ്ടുവരുന്ന ഓഫീസർ തൻ്റെ ഓഫീസിലെ അനുചരന്മാരായവരുടെ കരണത്ത് തല്ലിയും ദേഹത്ത് തുപ്പിയും ഭാര്യ കൊടുത്തതൊക്കെ ഇവിടെ ഏൽപ്പിക്കാൻ ശ്രമിക്കും. ഓഫീസിൽ മേലാവിൻ്റെ തല്ലുകൊണ്ടവൻ വീട്ടിൽ ചെന്ന് ഭാര്യയെയും പിള്ളേരെയും ഉപദ്രവിക്കും. എന്നിട്ട് അധീശത്വം കാണിക്കും. ഭാര്യയിൽ നിന്നും ഓഫീസിൽ നിന്നും ചവിട്ടേറ്റവൻ ചായ കുടിക്കാൻ ചെല്ലുന്ന ഹോട്ടലിലും വിശ്രമിക്കാനിരിക്കുന്ന പാർക്കിലും സഞ്ചരിക്കുന്ന ട്രെയിനിലുമൊക്കെ കണ്ടുമുട്ടുന്നവരുടെ തലയിൽ കയറി സുഖിക്കും. ഓരോരുത്തർ നമ്മുടെ മേലേറി സുഖിക്കുമ്പോൾ വിനയപൂർവമൊന്ന് തൊഴുത് ഏറ്റുവാങ്ങി കിട്ടിയത് എനിക്കെന്തിനാ തരുന്നത് എന്ന് സൗമ്യമായൊന്ന് ചോദിച്ചു നോക്കിയാൽ ഇവരുടെ പരിഭൂതി കാണാം. ഗൃഹസ്ഥാശ്രമികൾ ഒട്ടേറെ ചെന്നു ചേരുന്നത് ആധ്യാത്മിക ആചാര്യന്മാരിരിക്കുന്ന ആശ്രമ സങ്കേതങ്ങളിലാണ്. രസകരമാണവിടെ. അവർ അവരുടെ ഉള്ളിൽ കിടക്കുന്ന അധീശത്വമെല്ലാം പുറത്ത് സമൂഹത്തിൽ, തൊഴിൽ രംഗങ്ങളിൽ, വീട്ടിൽ ഒക്കെ സാധിക്കാത്തത് ആശ്രമത്തിൽ അവർ ചെലവാക്കാൻ ചെല്ലും. വിനയാന്വിതരായി നാമവുമൊക്കെ ജപിച്ചിരിക്കുന്ന ഉത്തമന്മാരായ ആചാര്യന്മാർ ചിലപ്പോഴവിടെ ഉണ്ടാവും. ഇത്തരക്കാർ അവിടേക്ക് കയറിച്ചെന്ന് ആദ്യം ഭക്തിയും വിശ്വാസവുമൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഈ ആചാര്യന്മാരോട് കാണിക്കും. പതുക്കെ പതുക്കെ അടുക്കും. പിന്നെ പിന്നെ അന്യരെ അകറ്റും. പിന്നെ ആചാര്യൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കും. ആചാര്യനെ ഭരിക്കും. വലിയ കൊമ്പനാനയെ ഭരിക്കുമ്പോൾ, അതിൻ്റെ കൊമ്പിൽ പിടിച്ച് കുലുക്കി നടക്കുമ്പോൾ, അതിൻ്റെ മുതുകത്ത് കയറിയിരുന്ന് അതിൻ്റെ കഴുത്തേൽ കെട്ടിയ കയറിനിടയിലൂടെ കാലിട്ട് കളിക്കുമ്പോൾ, അതിനെ ഇടയ്ക്കിടയ്ക്ക് തോട്ടി വെച്ച് വലിക്കുമ്പോൾ, അതിനെ ഇടയ്ക്കിടയ്ക്ക് വളരുകൊണ്ട് തല്ലുമ്പോൾ ഒക്കെ കണ്ടു നിൽക്കുന്നവർ ആ ആചാര്യനെ ഒതുക്കിയെടുത്ത ആ ആചാര്യനെ വരെ ഭരിക്കുന്ന ഇവനും ഇവളുമെല്ലാം കേമന്മാരാണെന്ന് നടിച്ച് അവരിലൂടെ മാത്രം ആചാര്യന്മാരെ സമീപിക്കുകയും ചെയ്യും. ഇത് രസകരമായൊരു കാഴ്ചയാണ് ഇന്ത്യയിൽ.
ഇന്ത്യൻ ആശ്രമ സങ്കേതങ്ങളിൽ ഇതിനപവാദമായത് വളരെ ദുർലഭമാണ്, സുദുർലഭമാണ്. ഇതെല്ലാം ഭരിക്കാനുള്ള ഭോഗൈശ്വര്യ പ്രസക്തിയുടെ രംഗവേദികളാണ്. ഒരു പ്രാവശ്യം പോലും ഭജനക്കിരിക്കാതെ, ഒരു ക്ലാസ് പോലും ആചാര്യന്മാരുടേത് ആ വദനങ്ങളിൽ നിന്ന് കേൾക്കാതെ, ഒരക്ഷരം പോലും അവർ പഠിപ്പിക്കുന്നത് പ്രായോഗികമാക്കാതെ, അവരെയെല്ലാം ഭരിക്കാനുള്ള കഴിവുമായി വന്ന് അവരെ ഭരിക്കുന്നതിലൂടെ അന്യരെ അത്ഭുതപ്പെടുത്തി അധീശത്വം നേടാനൊരുങ്ങുന്നവരുടെ എണ്ണം ഇന്ത്യൻ ആധ്യാത്മിക സങ്കേതങ്ങളിൽ പോലും ഒട്ടുവളരെയാണ്. ഇക്കൂട്ടർ കാട്ടിക്കൂട്ടുന്ന കൊലകളും ഈ കൂട്ടർ ചെയ്തു കൂട്ടുന്ന ഹിംസകളും ഇക്കൂട്ടർ അധീശത്വം കൊണ്ട് കാട്ടിക്കൂട്ടുന്ന നിയമനിഷേധങ്ങളും എല്ലാം ഒരിക്കൽ ആ പാവപ്പെട്ടവൻ്റെ തലയിൽ വലിച്ചു വെച്ച് തന്ത്രപൂർവം അടുത്ത സങ്കേതത്തിലേക്ക് ഇനി ആരെ നശിപ്പിക്കണമെന്ന് വെച്ച് പോകുമ്പോൾ അന്വേഷക സംഘങ്ങളും ന്യായാസനങ്ങളും ഇവരെ വെറുതെ വിട്ടുകൊണ്ട് ഇത്തരം ആയിരം നിരപരാധികളെ വേട്ടയാടിയിട്ടുള്ള മണ്ണാണ് നമ്മുടെ ഭാരതം. ഇതിൻ്റെയൊക്കെ കഥകളഴിച്ചപഗ്രഥിക്കുവാൻ തുടങ്ങിയാൽ ഇതിൻ്റെ പിന്നിലെല്ലാം പ്രവർത്തിക്കുന്നത് ഭോഗൈശ്വര്യ പ്രസക്തിയാണെന്ന് കാണാം. അതുകൊണ്ട് അതിന് പറ്റുന്നിടത്തെല്ലാം അത് ചെലവാക്കും. അനുചരന്മാർക്കുമേൽ എല്ലായിടത്തും ഇത് ചെലവാക്കും. ആദ്യം ഇന്ദ്രിയങ്ങളെ അതുകൊണ്ട് വരുതിയിലാക്കുക. ഇത് ഐശ്വര്യഗ്രാഹ്യമാകുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ പ്രഹ്ലാദജി പറയുന്നൊരു വചനമുണ്ട്. പ്രഹ്ലാദ വചനം ശ്രദ്ധേയമാണ്.
ജിഹ്വൈകതോച്യുതവികർഷതി മാ വിതൃപ്ത സ്നിഷ്ണോന്യവസ്തുഗുദരം ശ്രവണം കുതശ്ചിത് ഘ്രാണോന്യതശ്ചപലദൃക്വചകർമ്മശക്തി ബഹവ്യസപന്ത്യൈവ ഗേഹപതിം ലുനന്തി. ജിഹ്വൈകദൊച്യുതവികർഷതി മാ വിതൃപ്ത ശിഷ്ണോന്യവസ്തുഗുദരം വസ്ത്വഗുദരം ശ്രവണം കുതശ്ചിത്. ശിശ്നോന്യവസ്ത്വഗുദരം ശ്രവണം കുതശ്ചിത് ഘ്രാണോന്യതശ്ചപലദൃക്വചകർമ്മശക്തിർ ബഹവ്യ സപന്ത്യൈവ ഗേഹപതിം ലുനന്തി. പ്രഹ്ലാദൻ തൻ്റെ കാര്യമെന്ന നിലയിൽ ഈ ലോകസ്ഥിതിയെയാണ് വർണ്ണിക്കുന്നത്. ജിഹ്വൈകതോ, ജിഹ്വ നാക്ക് പിടിച്ചു വലിക്കുകയാണ്, പിടിച്ചു വലിച്ചു കൊണ്ടുപോവുകയാണ്. പ്രമേഹ രോഗമാണ് പിടിപെട്ടിരിക്കുന്നത്. മധുരം കഴിക്കരുതെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അനുസരിക്കാനാവുന്നില്ല. മധുരം കഴിക്കരുതെന്ന് വിലക്കിയിട്ടും പാത്രത്തിൽ ലഡ്ഡു കാണുമ്പോൾ നാക്ക് പിടിച്ചു വലിച്ചു കൊണ്ടു. ഉടനെ ഒരു ന്യായം കണ്ടുപിടിക്കുകയാണ്, ഇൻസുലിൻ്റെ അളവ് കൂട്ടാം അങ്ങനെ വിചാരിക്കുകയാണ്. ഉള്ളതിൻ്റെ പരിത്യാഗം കഠിനമാണ്. ജിഹ്വാ വികർഷണം മറ്റൊരിടത്തും കൂടിയുണ്ട്. ജിഹ്വ നാവ് വാക്കു പറയാൻ ഉപയോഗിക്കുന്നതാണ്. നല്ലത് പറയാൻ ഈ നാവിന് താല്പര്യം കുറയും. കുട്ടിക്കാലത്ത് തന്നെ പുറത്തിറങ്ങിയ ആളുകളെയൊക്കെ കാണുമ്പോൾ സ്തോത്രങ്ങൾ പഠിക്കണമെങ്കിൽ എത്ര കഷ്ടപ്പെടണം. സംസ്കരിച്ച പദങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ നാവ് വളഞ്ഞു കൊടുക്കില്ല. എവിടുന്നെങ്കിലും ഒരശ്ലീല പദം കേട്ടാൽ ഒന്ന് കേട്ടാൽ മതി, കാണാപ്പാടായി.
ആരെയും വിളിക്കാനുള്ള തൻ്റെടായി, പറയാൻ എളുപ്പമായി. ജിഹ്വയ്ക്ക് രണ്ടു വഴിയിലുമുള്ള വഴിയുണ്ട്, സംഭാഷണത്തിനും ആഹാരത്തിൻ്റെ രുചിയിലേക്കും. അതിൻ്റെ പരിത്യാഗം വളരെ വിഷമമാണ്. മറ്റൊരിടത്തേക്ക് കാമം പിടിച്ചു വലിക്കുന്നു. എത്ര പ്രാവശ്യമാണ് ബ്രഹ്മചാരിയാകാൻ തീരുമാനിച്ചത്? ഏതൊരാളും ബ്രഹ്മചര്യത്തിൻ്റെ മാധുര്യം നുകരുന്നതിന് വേണ്ടി ആയിരം ആയിരം തവണ ബ്രഹ്മചാരിയാവും. പലപ്പോഴും ഇപ്പോൾ സഫലമാകുമെന്ന് തോന്നുന്നതിനിടയിലത് വലിച്ചെറിയും. പുത്രപൗത്രാദി സുഖാഭിലാഷങ്ങളും അങ്ങനെ തന്നെയാണ്. അങ്ങോട്ട് നോക്കരുതെന്ന് തീരുമാനിക്കും. എന്നാൽ അങ്ങനെ തന്നെ നോക്കുകയും ചെയ്യും. ചതുർത്ഥിയിൽ ചന്ദ്രനെ കാണരുത് എന്ന് പ്രസിദ്ധമാണ്, പക്ഷെ നോക്കിപ്പോ. പ്രഹ്ലാദജി അതുകൊണ്ടാ പറയുന്നത്, ജിഹ്വൈകതോച്യുത വികർഷതിമാ വിതൃപ്ത ശിശ്നോണ്യവസ്ത്വഗുദരം ശ്രവണം കുതശ്ചിത് ഘ്രാണോന്യതശ്ചപലദൃക്വചകർമ്മശക്തി ബഹവ്യ സപന്ത്യൈവ ഗേഹപതിം ലുനന്തി. അതുകൊണ്ട് നോക്കരുതാത്തിടത്തേക്ക് വീണ്ടും വീണ്ടും നോക്കും. നിങ്ങളുടെ ഉള്ളിൽ ഈശ്വരഭാവമുണ്ടെങ്കിൽ ഇതിൻ്റെ മേൽ എല്ലാം നേരത്തെ അധികാരം നേടണം. തൻ്റെ മേലധികാരം നേടുക എന്നതാണ് ആദ്യം വേണ്ടത്. മറ്റുള്ളവർക്കുമേൽ പിന്നീട് അധികാരം നേടാം. ഇപ്രകാരമാണ് സിദ്ധികളുടെയും കാര്യം. ഈ സിദ്ധികളെ വ്യുത്ഥാനം ദൂരക്കളയുന്നതിന് ആവശ്യമായ കർമ്മത്തിൽ മുഴുകണം. ചെറിയ ചെറിയ സിദ്ധികൾ കൈവന്നാൽ അവയുടെ ബാഹ്യ ഉപയോഗത്തിന് തുനിയാതെ പരമസിദ്ധിക്കായിക്കൊണ്ട്, നിരതിശയ സിദ്ധിക്കായിക്കൊണ്ട് ശ്രദ്ധ വയ്ക്കണം. അതുകൊണ്ട് സംസാര വിക്ഷേപത്തിൽ നിന്നും നിവർത്തിക്കും. ഒരിക്കൽ ഒരു മലയിൽ, മലാഡ്, ബോംബെയിൽ മലാഡിലൊരു മലയിൽ കുറേ മഹാത്മാക്കൾ, കുറേ താന്ത്രികർ ഒക്കെ ഇരിക്കുന്നു. അവിടെ ചെന്ന് അവർ അനേകരാണിരിക്കുന്നത്. അനേകം സേഠന്മാരും സേഠാനികളും അവിടെയുണ്ട്. ഒരു വലിയ ഹോട്ടലിൻ്റെ ഉടമയായ സേട്ട് അവിടെ ഒരു പ്രതിഷ്ഠ ചെയ്ത് യജ്ഞവും നിർവഹിക്കുകയാണ്. 1960 തന്നെ ദിവസം 30,000 രൂപ വരുമാനമുള്ള സേട്ടാണ്. എന്നാൽ എന്തിനാണ് ഈ ആഘോഷം അദ്ദേഹം നടത്തുന്നത്? ഒരു ഹോട്ടലിൻ്റെ ഉടമയായ സേട്ട് രണ്ടാമതൊരു ഹോട്ടൽ കൂടെ വാങ്ങുന്നതിനൊരുങ്ങുകയാണ്. കാര്യത്തിൻ്റെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി അദ്ദേഹത്തിൻ്റെ അഭിലാഷമാണ് ഈ കാര്യക്രമം. നടത്തിക്കൊണ്ടിരിക്കുന്ന മില്ലിൻ്റെ ആദായത്തിലും 10-10,000 രൂപയുടെ കുറവ് ലാഭത്തിൽ വന്നിട്ടുണ്ട്. അതുമൊന്ന് നേരെയാക്കണം. അപ്പോൾ യജ്ഞം നടത്തിയാൽ അതെല്ലാം നേരെയാകുമെന്ന് ഒരു ബാബാജി ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. പ്രതിഷ്ഠ കഴിഞ്ഞാൽ നിങ്ങളുടെ കാമന പൂർണ്ണമാവും. അങ്ങനെ യജ്ഞത്തിനു വേണ്ടി തൻ്റെ തിരക്കിനിടയിൽ സമയം കണ്ടെത്തി ആ നാൾ സേട്ടു വന്നതാണ്. യജ്ഞം പൂർത്തിയായി, പ്രതിഷ്ഠയും കഴിഞ്ഞു. എന്നാൽ ഭഗവത്ലീല വിചിത്രമാണ്. മറ്റൊരു ഹോട്ടൽ നേടാൻ കഴിഞ്ഞില്ല. അത് വേറൊരാൾ ലേലത്തിൽ പിടിച്ചുകൊണ്ടുപോയി. എത്ര എത്ര ആളുകളാണ് ഭോഗൈശ്വര്യ പ്രസക്തന്മാരായി ഇമ്മാതിരി കർമ്മങ്ങളിലെല്ലാം വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവരുടെ നിലകളിൽ ഓരോന്നിനെയും എടുത്ത് അപഗ്രഥിക്കുന്ന വിശ്വവന്ദ്യനായ ലോകൈക ഗുരുവായ ആ ശ്രീകൃഷ്ണചന്ദ്രൻ്റെ അദ്ദേഹത്തിൻ്റെ അവദാനങ്ങളെ അറിഞ്ഞും പ്രകീർത്തിച്ചും അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങളെ പകർത്തുവെച്ചും ഒരു ജനതയ്ക്കാശയും ആവേശവും നൽകിയ ആത്മലാഭത്തിനവരെ കൂട്ടിക്കൊണ്ടു പോകുവാൻ തുനിഞ്ഞ വ്യാസമഹാപ്രഭുവിന് ഭക്തിശ്രദ്ധാപൂർവം നമോവാകങ്ങളർപ്പിച്ച് ഈ ഭാഗം നമുക്കുപസംഹരിക്കാം.